രാഹുൽ ഗാന്ധി തന്റെ ഔദ്യോഗിക വസതിയിലേക്ക് നടന്നു കയറുമ്പോൾ സ്മൃതി ഇറാനി തന്റെ ഔദ്യോഗിക വസതിയുടെ പടിയിറങ്ങുകയാണ്. തെരഞ്ഞെടുപ്പിൽ നേരിട്ട നാണം കെട്ട തോൽവിയോടെ ഔദ്യോഗിക ബംഗ്ലാവ് ഒഴിഞ്ഞിരിക്കുകയാണ് സ്മൃതി ഇറാനി. പത്ത് വർഷമായി സ്മൃതി ഇറാനി താമസിച്ച ഡൽഹിയിലെ തുഗ്ലക് റോഡിലുള്ള ഇരുപത്തിയെട്ടാം നമ്പർ വസതിയാണ് സ്മൃതി ഇറാനി ഒഴിഞ്ഞത്. അതോടൊപ്പം പരാജയപ്പെട്ട പതിനഞ്ച് മുൻ കേന്ദ്രമന്ത്രിമാർക്കും വസതി ഒഴിയാൻ നോട്ടീസ് നൽകിയിട്ടുണ്ട്. അവരും വൈകാതെ ബംഗ്ലാവ് ഒഴിഞ്ഞുകൊടുക്കേണ്ടി വരും. വസതിക്ക് മുൻപിലായി സ്മൃതിയുടെ പേരെഴുതിയ ബോർഡും നീക്കം ചെയ്തിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാലിലാണ് സ്മൃതി ഇറാനി തുഗ്ലക് റോഡിലുള്ള ഇരുപത്തിയെട്ടാം നമ്പർ വസതിയിൽ എത്തുന്നത്. അന്ന് രാജ്യസഭാ എം പിയും കേന്ദ്രമന്ത്രിയുമായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ അമേഠിയിൽ നിന്നും വിജയിച്ചതോടെ ഇതേ വസതിയിൽ തുടരുകയായിരുന്നു. അമേഠിയിൽ കിഷോരിലാൽ ശർമ്മയോടാണ് സ്മൃതി ഇറാനി ഇത്തവണ പരാജയപ്പെട്ടത്. നാണം കെട്ട തോൽവി മുന്നിൽ കണ്ട് മത്സരിക്കാതെ മാറി നിന്ന നിർമ്മല സീതാരാമനെ വീണ്ടും കേന്ദ്രമന്ത്രിയാക്കിയപ്പോഴും സ്മൃതി ഇറാനിയെ ബി ജെ പി കൈയൊഴിഞ്ഞു. മൂന്നാം മോദി മന്ത്രിസഭയിൽ സ്മൃതി ഇറാനിക്ക് പകരം ജാർഖണ്ഡിൽ നിന്നുള്ള ബി ജെ പിയുടെ പിന്നാക്ക നേതാവ് അന്നപൂർണ ദേവിയെയാണ് കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിച്ചത്. എന്നാൽ കുറച്ചുനാൾ മുൻപ് രാഹുൽ ഗാന്ധിയെ അയോഗ്യനാക്കിയപ്പോൾ അദ്ദേഹം ഔദ്യോഗിക വസതി ഒഴിയുന്ന രംഗങ്ങൾ അന്ന് ബി ജെ പിയും സംഘപരിവാറും സോഷ്യൽ മീഡിയയിൽ ആഘോഷിച്ചത് ഇന്ത്യൻ ജനത ഒരിക്കലും മറന്നിട്ടില്ല. അപ്പോൾ അവരെല്ലാം മറന്നുപോയ ഒരു കാര്യമുണ്ട്, കാലം ഇതിനെല്ലാം കണക്ക് ചോദിക്കുമെന്ന്. ജനവിധിയാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൽ ആരു വാഴണമെന്നും ആരു വീഴണമെന്നും തീരുമാനിക്കുന്നത്. ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളാണ് അതെന്ന്. ഈ തെരഞ്ഞെടുപ്പിൽ ജനവിധി രാഹുൽ ഗാന്ധിക്കൊപ്പമായിരുന്നു. അന്ന് രാഹുൽ ഗാന്ധി ഔദ്യോഗിക വസതി ഒഴിയുമ്പോൾ വിമർശനവുമായി രംഗത്തെത്തിയ ഒരാൾ ഇന്ന് തന്റെ ഔദ്യോഗിക വസതി ഒഴിഞ്ഞിരിക്കുകയാണ്. രാഹുലിനൊത്ത എതിരാളിയെന്ന് സ്വയം വീമ്പിളക്കിയ സ്മൃതി ഇറാനിക്ക് ജനങ്ങൾ കൊടുത്ത മറുപടി. ഇതിനെയാണ് കാലത്തിന്റെ കാവ്യനീതിയെന്ന് പറയുന്നത്. അപ്പോഴും രാഹുൽ ഗാന്ധി ഒരു പടി മുന്നിൽ തന്നെയാണ്. സ്മൃതി ഇറാനിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ജയവും തോൽവിയും ജീവിതത്തിന്റെ ഭാഗമാണെന്നും രാഹുൽ ഗാന്ധി സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ പേരിൽ സ്മൃതി ഇറാനിക്കും മറ്റു രാഷ്ട്രീയ നേതാക്കൾക്കുമെതിരെ മോശം പദപ്രയോഗങ്ങൾ നടത്തുന്നതിൽ നിന്നും അവഹേളിക്കുന്നതിൽ നിന്നും പിന്മാറണമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഏതായാലും സ്മൃതി ഇറാനിക്ക് പുറമെ പതിനഞ്ച് മുൻ കേന്ദ്രമന്ത്രിമാരും ഉടൻ തന്നെ സ്ഥലം കാലിയാക്കുന്നതാണ്.